ആഗോള ശ്രവ്യ ദൃശ്യ വിനോദ ഉച്ചകോടിക്ക് Mumbai വേദിയാകുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമാകുന്ന ഒന്നാണ് വേവ്സ് ബസാർ. മാധ്യമ വിനോദ വ്യവസായത്തിലെ ബിസിനസ് സഹകരണങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ഓൺലൈൻ വിപണിയാണ് വേവ്സ് ബസാർ. ഈ മേഖലകളിലെ ആത്യന്തിക വ്യവസായ സഹകരണ ഹബ്ബാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയേഴിന് ന്യൂഡൽഹിയിലെ ദേശീയ മാധ്യമ കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിമാരായ അശ്വിനി വൈഷ്ണവ്, ഗജേന്ദ്ര സിംഗ് ശെഖാവത്ത് എന്നിവർ ചേർന്നാണ് വേവ്സ് ബസാർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. ചലച്ചിത്രം, ടെലിവിഷൻ, ആനിമേഷൻ, ഗെയിമിംഗ്, പരസ്യം, എക്സ്ആർ, സംഗീതം, സൗണ്ട് ഡിസൈൻ, റേഡിയോ തുടങ്ങിയ വിവിധ മാധ്യമ വിനോദ രംഗങ്ങളിലെ പങ്കാളികളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന സവിശേഷ ഇലക്ട്രോണിക് വിപണിയാണിത്. വ്യവസായ രംഗത്തെ വിദഗ്ധർക്ക് അവരുടെ വൈദഗ്ധ്യം എളുപ്പത്തിൽ പ്രദർശിപ്പിക്കാനും മികച്ച ഉപഭോക്താക്കളുമായി ബന്ധപ്പെടാനും അർത്ഥവത്തായ സഹകരണം ഉറപ്പാക്കാനും കഴിയും വിധം ഉപഭോക്താക്കളെയും വിൽപ്പനക്കാരെയും ബന്ധിപ്പിക്കുന്ന ഒരു കേന്ദ്രമായി ഇത് പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഒരു നിർമ്മാണ പങ്കാളിയെ തിരയുന്ന ചലച്ചിത്ര നിർമ്മാതാവോ, ശരിയായ വേദി അന്വേഷിക്കുന്ന പരസ്യദാതാവോ, നിക്ഷേപകരെ തിരയുന്ന ഗെയിം ഡെവലപ്പറോ, ആഗോള പ്രേക്ഷകർക്ക് മുന്നിൽ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കലാകാരനോ ആരുമാകട്ടെ, ഈ രംഗത്ത് വിദഗ്ധർക്ക് പരസ്പരം ബന്ധപ്പെടാനും ശൃംഖലകൾ രൂപീകരിക്കാനും സഹകരണത്തിലൂടെ ബിസിനസ് വളർത്താനും ചലനാത്മകമായ ഒരിടമാണ് വേവ്സ് ബസാർ ഒരുക്കുന്നത്. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് W W W dot waves bazaar dot com സന്ദർശിക്കുക. സൈൻ അപ്പ് ചെയ്ത് പ്രൊഫൈൽ നിർമ്മിക്കുക. മുഴുവൻ അവസരങ്ങളും ലഭ്യമാകുന്നതിന് ഉപഭോക്താവായോ വിൽപ്പനക്കാരനായോ നിക്ഷേപകനായോ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ സേവനങ്ങളും പദ്ധതി ആവശ്യങ്ങളും പട്ടികപ്പെടുത്തുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കുകയോ ബിസിനസ് താൽപ്പര്യങ്ങൾക്ക് അനുയോജ്യമായ ലഭ്യമായ സേവനങ്ങൾ കണ്ടെത്തുകയോ ചെയ്യുക. വ്യവസായ പ്രൊഫഷണലുകളുമായി പരിചയപ്പെടുകയും കൂടിക്കാഴ്ചകൾ ഒരുക്കുകയും വിജയകരമായ സഹകരണങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുക. വിപണി വികസിപ്പിക്കുകയും പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുകയും ദീർഘകാല പങ്കാളിത്തങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുക. ഇതുവഴി വിനോദത്തിന്റെയും മാധ്യമങ്ങളുടെയും അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്ത് തടസ്സമില്ലാത്ത ഇടപാടുകൾ, നെറ്റ്വർക്കിംഗ്, വ്യവസായ വിപുലീകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഘടനാപരമായ മാർക്കറ്റ് പ്ലേസ് വേവ്സ് ബസാർ വാഗ്ദാനം ചെയ്യുന്നു. പ്ലാറ്റ്ഫോം കാര്യക്ഷമമായ ഇടപാടുകൾ ഉറപ്പാക്കുകയും വ്യവസായത്തിനുള്ളിലെ നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ പരമാവധിയാക്കുകയും ചെയ്യുന്നു. സൃഷ്ടാക്കൾക്കും സാധ്യതയുള്ള നിക്ഷേപകർക്കും വാങ്ങുന്നവർക്കും സഹകാരികൾക്കുമിടയിലുള്ള വിടവ് നികത്തിക്കൊണ്ട് ഇത് ആഗോള ഇടപാട് ലളിതമാക്കുന്നു. ഈ മാർക്കറ്റ് പ്ലേസിൽ നിന്നുള്ള ഉപഭോക്താക്കൾക്കും വിൽക്കുന്നവർക്കും വേവ്സ് ഉച്ചകോടിയിൽ വ്യവസായ ചർച്ചകൾ, നെറ്റ്വർക്കിംഗ്, പിച്ചിംഗ് സെഷനുകൾ, ഉച്ചകോടിയിൽ അർത്ഥവത്തായ ബിസിനസ് ഡീലുകൾ എന്നിവയ്ക്കായി ഒരു ഭൗതിക വേദി ഒരുക്കി നൽകും.